ഞാൻ ചിന്തിച്ചപ്പോൾ മറ്റ് വിശേഷങ്ങൾ വേണ്ട. അപ്പൊ ആ പരിപൂർണതയായി അല്ലേ? മഹാവിഷ്ണുമൂർത്തി എൻ്റെ പട്ടുപാടി ഭക്തനു എന്നിരിക്കുന്നതായ ഈ അമരഭൂമിക്കകത്ത് പ്രത്യക്ഷമൂർത്തിയായി. ഇത് പരമാർത്ഥമാണ് അല്ലേ? സാത്വിക ചേർന്ന് കേൾക്കുന്ന അനവധി അനവധി അല്ലേ? ഇതാണ് ആന്തരികമെന്നും പ്രപഞ്ചമെന്നും സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നും ആന്തര്യാവസ്ഥ കൊണ്ട് ഭഗവാനെല്ലാം അറിയുന്നു. അല്ലേ? എന്നാലോ പ്രപഞ്ചാവസ്ഥക്ക് തക്കവണ്ണം ഇന്ന് പ്രത്യക്ഷമൂർത്തിയായിരിക്കുന്നതായ ഭഗവാനെ നിറഞ്ഞു കണ്ടു. പറഞ്ഞു പോരാനുള്ള അനുഭവങ്ങളുണ്ടല്ലോ, അനവധിയുണ്ട്. മഹാഭാരതമാകുന്ന പുസ്തക കട്ടഴിച്ച് വീഴ്പ്പ് തടകി തല അക്ഷരം തൊട്ടതല്ലേ ഉള്ളൂ അല്ലേ? അങ്കമ്പാടി അടക്കം വെക്കുന്നത് എന്നതായിരിക്കുന്ന തേരും തലക്ക് ആവട്ടെ വിശേഷണങ്ങളൊക്കെ അല്ലേ? ഭക്തന്മാരുടേതായിരിക്കുന്ന ഹൃദയകമല വാസനല്ലേ ഭഗവാൻ അല്ലേ? അപ്പൊ ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാനെ കണ്ട മാത്രയിൽ എൻ്റെ ഭക്തന്മാർക്ക് ഏവർക്കും അതിനുള്ളതായിരിക്കുന്ന അനുഭവം അനുഗ്രഹം കൊടുക്കണ്ടേ ഞാൻ? അല്ലേ? വേണം. അത് കഴിഞ്ഞിട്ടാവട്ടെ ക്ഷേത്രപാലന് എങ്ങനെയാണ് അവസാനമല്ലേ? നിങ്ങൾ ക്ഷേത്രം പാലിക്കുന്നവരല്ലേ അല്ലേ? അപ്രകാരം ക്ഷേത്രം പാലിച്ച് ഒക്കതിട്ടാലും നടത്തിച്ചു വന്നിരിക്കുന്നതായ അനുഭവം അതിൽ കുറവടി വരുത്താതെ വിഘ്നങ്ങൾ വരുത്താതെ ഭഗവാൻ പരിപാലിച്ചതായിരിക്കുന്ന അനുഭവം കുറഞ്ഞു പോയി എന്നുള്ള പരിഭവങ്ങളൊന്നുമില്ലല്ലോ. എല്ലാം നടത്തിച്ചു തരും ഭഗവാൻ അല്ലേ? അതല്ലേ പ്രാർത്ഥന. ഒന്നും അറിയില്ല ഭഗവാനെ, ഞാൻ ചെയ്തിരിക്കുന്നതായ ആ കർമ്മം എൻ്റെ ഭഗവാൻ സ്വീകരിക്കണം. അങ്ങനെയല്ലേ നീ പറഞ്ഞത്? സത്യമാണ്. അനവധി അനുഭവങ്ങളൊക്കെ നിനക്കുണ്ട്. അതൊക്കെ ഭഗവാനിൽ സമർപ്പിച്ചു. അതൊക്കെ തീരട്ടെ, അനുഭവത്തിൽ അത് ഗുണത്തിൽ വരട്ടെ, വന്നതിൻ്റെ ശേഷമാവട്ടെ.